ജനാധിപത്യവും സാങ്കേതികവിദ്യയും ഇതൊത്തിണങ്ങിയതാണ് കല്യാശ്ശേരി കെ.പി.ആർ. ഗോപാലൻ സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് വൺ സയൻസ് വിദ്യാർത്ഥി പി.വി. ശിവനന്ദിന്റെ കണ്ടുപിടുത്തം. ആ കണ്ടുപിടുത്തം ഒന്ന് കാണേണ്ടതാണ്. കള്ളവോട്ടില്ലാത്ത ഒരു തിരഞ്ഞെടുപ്പ് പലരും ആഗ്രഹിക്കുന്ന ഒന്നാണ്. ഭാവിയിൽ ഇനി അതും സാധ്യമാകും. അത്തരമൊരു കണ്ടുപിടുത്തം നടത്തിയിരിക്കുകയാണ് കല്യാശ്ശേരി കെ.പി.ആർ. ഗോപാലൻ സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് വൺ സയൻസ് വിദ്യാർത്ഥി പി.വി. ശിവനന്ദ. Finger print, Aadhaar, pincode, ration card വിവരങ്ങളുടെ സുരക്ഷ ഉറപ്പുവരുത്തിയാണ് ശിവനന്ദ അത്യാധുനിക രീതിയിൽ സ്മാർട്ട് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ നിർമ്മിച്ചിരിക്കുന്നത്.
ഞാൻ ഈ ഇൻവെൻഷനിലേക്ക് വരാൻ ഇടയാക്കിയത് എൻ്റെ സ്കൂളിലെ പാർലമെൻറ്റ് ഇലക്ഷനാണ്. അപ്പം ഞാൻ 10th പഠിക്കുന്ന സമയത്ത് എൻ്റെ സ്കൂളിൽ പാർലമെൻറ്റ് ഇലക്ഷൻ നടന്നു. അപ്പം അവിടെ നോർമലി ബാലറ്റ് വഴിയാണ് വോട്ടുകൾ ശേഖരിക്കാറ്. അപ്പം പ്രിൻസിപ്പൾ പറഞ്ഞു, എങ്ങനെ നമുക്ക് ഒരു പുതുമയോടെ നമുക്ക് എങ്ങനെ ഈ ഇലക്ഷൻ പുതുമയാക്കാം എന്ന് പറഞ്ഞപ്പം ഞാനാ പറഞ്ഞത്, നമുക്ക് എന്തുകൊണ്ട് വോട്ടിംഗ് മെഷീനിലൂടെ നമുക്ക് വോട്ടിങ് ഇലക്ഷൻ നടത്തിക്കൂടാ? അപ്പോൾ ആ സമയത്ത് ഞാൻ വിവിപാറ്റിനെ കുറിച്ച് റിസർച്ച് ചെയ്തതിന് ശേഷം വെറും 2 ദിവസം കൊണ്ടാണ് ഞാനൊരു വോട്ടിംഗ് മെഷീൻ തയ്യാറാക്കിയത്. അപ്പം 2 ദിവസം കൊണ്ട് ഉണ്ടാക്കിയതുകൊണ്ട് തന്നെ അതിന് അതിൻ്റേതായ കുറച്ച് പരിമിതികളുണ്ടായിരുന്നു. ആ മെഷീൻ ഉണ്ടാക്കിയപ്പോഴാണ് എനിക്ക് ഒരു ഐഡിയ വന്നത്, എന്തുകൊണ്ട് അതിനെ കുറച്ചും കൂടി ഇന്നോവേറ്റീവ് ആയിക്കൂടാ. അപ്പം ഒരിക്കൽ ഞാനൊരു സൂപ്പർ മാർക്കറ്റിൽ പോകുമ്പം ക്രെഡിറ്റ് കാർഡ് ഇൻസേർട്ട് ചെയ്ത് ഞാൻ പേർച്ചേസ് ചെയ്യുന്ന സമയത്ത് എനിക്ക് ആ ക്രെഡിറ്റ് കാർഡിലെ ഈ ഒരു ചിപ്പ് ഞാൻ സഡൻലി നോട്ടീസ് ചെയ്യാൻ ഇടയാക്കി, ഈ ഒരു ചിപ്പ്. അപ്പം ഇതൊരു ക്രെഡിറ്റ് കാർഡിൻ്റെ മോഡൽ പോലെ തന്നെ ഒരു കാർഡാണ്. അപ്പം ഈ ഒരു കാർഡാണ് നമ്മൾ ക്രെഡിറ്റ് കാർഡായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പം ഈ ഒരു ചിപ്പ് കണ്ടപ്പോൾ ഞാനൊന്ന് ഷോക്കായിപ്പോയി, പെട്ടെന്ന് ഞാനൊന്ന് സ്റ്റക്കായിപ്പോയി. അപ്പം നമുക്കെന്തുകൊണ്ട് ഇങ്ങനത്തെ ഒരു സിസ്റ്റത്തിൽ ഒരു വോട്ടർ ID നിർമ്മിച്ചുകൂടാ? ഒരു മനുഷ്യനെ തന്നെ തിരിച്ചറിഞ്ഞുകൊണ്ട് വോട്ടുകൾ സ്റ്റോർ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമുക്ക് മെഷീൻ ഉണ്ടാക്കിക്കൂടാന്നുള്ള ഒരു ഐഡിയ അപ്പോഴാണ് കടന്നു വന്നത്. അപ്പം ഇപ്പം ഞാൻ ഈ മെഷീൻ ഉണ്ടാക്കാൻ എനിക്ക് ഒരു കൊല്ലത്തോളം സമയമെടുത്തു. കഴിഞ്ഞ ഒരു മാർച്ച് ടൈമിലാണ് ഇതിൻ്റെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്, റിസർച്ചൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന ആ സമയത്ത്. അതായത് ഈ മെഷീൻ ഇംപ്ലിമെൻ്റ് ആയിക്കുന്ന ഗുണങ്ങൾ എന്താ വിചാരിച്ചാൽ, എങ്ങനെ വന്നാലും, അതായത് 100 അല്ല 110% ഉറപ്പാണ്, ഒരു തരത്തിലെ കള്ള വോട്ടോ ഡ്യൂപ്ലിക്കേറ്റ് വോട്ടോ നടക്കില്ല, മാനിപ്പുലേഷനോ മാൽ ഫങ്ഷനിങ്ങോ ഒന്നും നടക്കൂല. അതാണ് ഇതിൻ്റെ പ്രത്യേകത.
സ്കൂൾ പാർലമെന്റ് ഇലക്ഷനിലൂടെയാണ് ശിവനന്ദ ഇത്തരമൊരു ആശയത്തിലേക്ക് എത്തിയത്. അങ്ങനെ ഏറെ നാളത്തെ ശ്രമത്തിനൊടുവിൽ നിർമ്മിച്ച ഈ പുത്തൻ കണ്ടുപിടുത്തം ഇതിനോടകം ശ്രദ്ധ നേടിക്കഴിഞ്ഞു. ദിശ എക്സ്പോ രാജ്യാന്തര കരിയർ കോൺക്ലേവിലും ഈ പ്രവർത്തനം അവതരിപ്പിച്ചു. ഇൻസ്പയർ അവാർഡ് ലഭിച്ച തുകയാണ് വോട്ടിംഗ് മെഷീൻ നിർമ്മിക്കാനായി ഉപയോഗിച്ചത്.
ഈ അത്യാധുനിക ലോകത്ത് ജനാധിപത്യവും അതേപോലെ നമ്മുടെ ടെക്നോളജിയും ഒക്കെ ഒത്തിണക്കിക്കൊണ്ട് രൂപകൽപ്പന ചെയ്ത ഈ സ്മാർട്ട് വോട്ടിംഗ് മെഷീൻ കള്ളവോട്ട് തടയുന്നതിനും കൃത്യമായി ആക്യുറേറ്റ് ആയിട്ട് വോട്ടിംഗ് നടത്തുന്നതിനും ഏറെ ഉപയോഗപ്രദമാണ്. ശിവനന്ദ് വളരെ മിടുക്കനായ ഒരു കുട്ടിയാണ്. ശിവനന്ദ് നമ്മുടെ ഇൻസ്പയർ സ്കോളർഷിപ്പ് തുക ഉപയോഗിച്ചിട്ടാണ് ഈ വോട്ടിംഗ് മെഷീൻ ഉണ്ടാക്കിയെടുത്തത് എന്നതും വളരെ ശ്രദ്ധേയമായ ഒരു കാര്യമാണ്.
ശിവനന്ദിന്റെ ഈ കണ്ടുപിടുത്തത്തിന് എല്ലാ പിന്തുണയുമായി കുടുംബവും സ്കൂളിലെ അധ്യാപകരും മറ്റ് വിദ്യാർത്ഥികളുമെല്ലാം ഒപ്പമുണ്ട്. വോട്ടിംഗ് മെഷീൻ കൂടാതെ മറ്റ് നിരവധി കണ്ടുപിടുത്തങ്ങളും ശിവനന്ദിന്റേതായുണ്ട്. കല്യാശ്ശേരി ശിവാരാധന വീട്ടിൽ വി പി വിനോദ് കുമാർ, അധ്യാപിക പ്രസീത വിനോദ് ദമ്പതികളുടെ മകനാണ് ശിവനന്ദ്. സഹോദരി എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനി ശിവാനി. ശിവനന്ദിന്റെ ഈ കണ്ടുപിടുത്തം യാഥാർത്ഥ്യമായാൽ കള്ളവോട്ട് ചെയ്യാൻ പോകുന്നവർ ജാഗ്രത പാലിക്കുക. നിങ്ങൾക്ക് ഒറ്റ തവണ മാത്രമേ വോട്ട് ചെയ്യാൻ സാധിക്കൂ. ശാസ്ത്ര ലോകത്തിന് തന്നെ പുതിയൊരു മാതൃക കൂടിയാണ് ശിവനന്ദിന്റെ ഈ കണ്ടുപിടുത്തം. ക്യാമറമാൻ പ്രമോദ് ചേടിച്ചേരിക്കൊപ്പം നീതു അശോക്, സീൽ ന്യൂസ്.